ഹായ് ഹലോ, കുറേ ദിവസമായി ഈ ഒരു സാധനം തെങ്ങിൽ ചുറ്റിക്കിടക്കുന്നത്. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് ചട്ടിയിലാക്കി എടുക്കാം. ഇത് നമ്മളെ കുമ്പളച്ചപ്പാണ്. കുമ്പളച്ചപ്പ് നല്ല ടേസ്റ്റാണ് വെച്ചാൽ. അപ്പോൾ ഇതിന് ഒരു മുള്ള് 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 പോലത്തെ ഒരു സാധനമുണ്ട്, അതിങ്ങനെ കയ്യിൽ തറക്കുന്നത്. അപ്പോൾ ഓരോന്നായി നമുക്കിതൊന്ന് പറിച്ചെടുക്കാം. മഴയായതുകൊണ്ട് കുറവാന്ന് തോന്നുന്നു, എല്ലാം ചീഞ്ഞുണങ്ങിപ്പോയിനി. ഇപ്പോൾ ഇത് മാത്രമാണ് കുറച്ച് ബാക്കി വന്നത്. അങ്ങനെ മുഴുവനും പറിച്ച് റെഡിയായി. ഇനി കുഞ്ഞു കുഞ്ഞു ഇല മാത്രം അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്ര പോലെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് സാധാ ഇല, എല്ലാ ഇല വറക്കുന്ന പോലെ മുറിച്ച് മുറിച്ച് മുറിച്ചല്ല ഇടേണ്ടത്. ഇതിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുത്തിട്ട് ഒരു വലിയ പീസ് തന്നെ ആക്കിയെടുക്കുക. ഇപ്പോൾ ഓരോന്നായി ഞാനിത് പൊട്ടിക്കുന്നത്. അത് പൊട്ടിക്കുമ്പോഴും ആ ഒരു മുള്ളു മുള്ളു പോലത്തെ സാധനം കയ്യിലിങ്ങനെ തറക്കുന്നുണ്ട്. എന്നാലും ഞാനത് പൊട്ടിച്ചെടുത്തെടുത്ത് എല്ലാം ഒരു പാത്രത്തിലാക്കി റെഡിയായി. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ചു, അതിൽ പാത്രം വെച്ച് ചീഞ്ചട്ടിയാണ് കേട്ടോ. അത് കുറച്ച് എണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി കുഞ്ചിട്ടു. ഇതിലേക്ക് ഈ ചപ്പൊന്ന് ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഇട്ട് നല്ല വൃത്തി ഇളക്കി ഒരു ബ്രൗൺ കളർ വരുന്നവരെ ഇളക്കുക. എന്നിട്ട് അതിലേക്ക് ഈ കുമ്പളച്ചപ്പ് ഇട്ട് കൊടുത്തു. ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ചപ്പുണ്ട്, പക്ഷേ വെന്ത് കഴിഞ്ഞാൽ ഇത് കുറച്ചേ ഉണ്ടാവും. അങ്ങനെ അതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.